വികസനത്തിന്റെ സർവതല സ്പർശിയായി സഹകരണ മേഖല മുന്നോട്ട് പോകുമ്പോൾ ചുരുക്കം ചില പുഴുക്കുത്തുകൾ ഉണ്ടാവുക സ്വാഭാവികമാണെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ. സഹകരണ മേഖലയെ തകർക്കാൻ ചില മേഖലകളിൽ നിന്നും ആസൂത്രിത ശ്രമം നടക്കുന്നുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു. കൂടാളി സർവീസ് സഹകരണ ബാങ്കിന്റെ ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ എൻ ഷംസീർ. സഹകരണ മേഖലയിലെ നിക്ഷേപം വിവിധ പദ്ധതികൾക്കായി ഉപയോഗിക്കുമ്പോൾ ജീവനക്കാരും ഇടപാടുകാരും ജാഗ്രതയോടെ ഇരിക്കണമെന്നും സ്പീക്കർ എൻ ഷംസീർ പറഞ്ഞു.
തുടർച്ചയായി മൂന്ന് തവണ മാത്രമേ സഹകരണ മേഖലയിൽ സഹകാരികൾക്ക് മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ തുടങ്ങിയ കാതലായ മാറ്റങ്ങൾ സഹകരണ മേഖലയിൽ വരുത്തിയിട്ടുണ്ട്. അതെല്ലാം സഹകരണ പ്രസ്ഥാനത്തെ രക്ഷിക്കാൻ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും സഹകരണ മേഖല ഇനിയും ഉത്തരോത്തരം വളർന്നു പോകാൻ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്. ഈ പണം ഇങ്ങനെ കുന്നുകൂട്ടി വെച്ചുകൊണ്ട് കാര്യമില്ല. എന്നാൽ ഈ പണം ഉപയോഗിക്കുമ്പോൾ, ചെലവാക്കുമ്പോൾ അതിനും കൃത്യതയുള്ള ശ്രദ്ധയുണ്ടാകും. അല്ലാതെ കുറേ കാശുണ്ട്, എന്നാൽ പിന്നെ ദാമധൂമാക്കി ചെലവാക്കി കളയാം എന്ന ചിന്തയുണ്ടാകാം. ഇതിന്റെ തലപ്പത്തിരിക്കുന്ന നേതൃത്വം ഓരോ ചുവടുകൾ വയ്ക്കുമ്പോഴും നല്ല ജാഗ്രത ഉണ്ടാവണം. കാരണം ഇത് ജനങ്ങളുടെ കാശാണ്. കൂടാളി സർവീസ് സഹകരണ ബാങ്കിലെ പണം എന്നത് ഈ കൂടാളി വില്ലേജിലെ ജനങ്ങളുടെ കാശാണ്. അത് ചെലവാക്കുമ്പോൾ ജാഗ്രത ഉണ്ടാവണം. അതുകൊണ്ട് electro electric vehicle charging machine ഇവിടെ ആരംഭിക്കുമ്പോൾ അതിന്റെ മുന്നോട്ടേക്കുള്ള പോക്ക് വളരെ ജാഗ്രതയോടുകൂടി നിരീക്ഷിക്കാൻ നിങ്ങൾക്കാവണം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഒരു തരത്തിലും നഷ്ടം വരുത്താതെ പോവാ പോകാൻ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കണം.
നവീകരിച്ച മൂലക്കരി ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം എ കെ ജി സഹകരണ ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി കരുണാകരൻ അധ്യക്ഷനായി. കെട്ടിടത്തിന്റെ സോളാർ വൈദ്യുതി സ്വിച്ച് ഓൺ കർമ്മം Toddy Workers Welfare Fund Board Chairman N V ചന്ദ്രബാബുവും ഗൃഹനിധി home safe നിക്ഷേപ പദ്ധതി കൂത്തുപറമ്പ് സഹകരണ circle union chairman C V Saseendran നിർവഹിച്ചു. കൂടാളി പഞ്ചായത്ത് president P K Shaima I R P സിക്കുള്ള medical ഉപകരണങ്ങൾ കൈമാറി. ചടങ്ങിൽ ഇരിട്ടി block panchayat standing committee chairman M Ratheesh smart collar സംവിധാനം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് ഇൻസ്പെക്ടർ രതീഷ് മാടപ്പോയിൽ നിക്ഷേപം സ്വീകരിച്ചു. ബാങ്ക് പ്രസിഡന്റ് ഇ സജീവൻ, കൂടാളി ഗ്രാമപഞ്ചായത്ത് vice president M Padmanabhan, M Vasantha, V K Shija, S S Jayakumar, Muhammad Rashid, P P Noufal, M V Suresh, K K Dineshan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.